നമസ്കാരം, ഞാൻ ദീപ്തി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
Hot സീറ്റിൽ നിന്ന് മഞ്ഞിന്റെ മടിത്തട്ടിലേക്ക്. സ്ഥാനമൊഴിഞ്ഞ ചീഫ് സെക്രട്ടറി EK Bharat Bhushan അന്റാർട്ടിക്കയിലേക്ക്. അന്റാർട്ടിക്കയിലെ ഇന്ത്യയുടെ ഗവേഷണ കേന്ദ്രം നവീകരിക്കാൻ മോദി സർക്കാർ രൂപം നൽകിയ മൂന്നംഗ സമിതി തലവൻ. ഇന്ത്യയുടെ ആദ്യ ഗവേഷണ കേന്ദ്രമായ ദക്ഷിൺ ഗംഗോത്രി പ്രവർത്തനം തുടങ്ങിയത് 1984-ൽ. രണ്ടാമത്തെ ഗവേഷണ കേന്ദ്രം മൈത്രി. ദൌത്യം പൂർത്തിയാക്കിയ ശേഷം ഭരത് ഭൂഷൺ എഴുത്തിന്റെ ലോകത്തേക്ക്. ആരോപണങ്ങൾക്ക് ചൂടുള്ള മറുപടിയായി സർവീസ് സ്റ്റോറി. ആഴക്കടലിൽ ആശങ്കയുടെ അനുമതി. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളുടെ പ്രതിഷേധം മറികടന്ന് ആഴക്കടലിൽ മീൻപിടുത്തത്തിന് കേന്ദ്ര സർക്കാർ അനുമതി. പുതിയ തീരുമാനം മത്സ്യസമ്പത്ത് ചൂഷണം ചെയ്യാൻ നിലവിലുള്ള ബോട്ടുകൾ തന്നെ അധികമെന്ന റിപ്പോർട്ട് നിലനിൽക്കെ. തീരസുരക്ഷയെ ദോഷകരമായി ബാധിക്കുന്ന നിർദ്ദേശം doctor B Meenakumari committee report അടിസ്ഥാനമാക്കി. തീരുമാനം പ്രത്യേക സാമ്പത്തിക മേഖലയിൽ മീൻപിടുത്തത്തിന് അനുമതി നൽകില്ലെന്ന് കൃഷിമന്ത്രി രാധാമോഹൻ സിംഗിന്റെ ഉറപ്പ് മറികടന്ന്. സമാധാനത്തിന്റെ തലയർത്ത് ഇസ്ലാമിക് ഭീകരത. സിറിയയിൽ ബന്ദിയാക്കിയ ജാപ്പനീസ് മാധ്യമപ്രവർത്തകൻ കെൻജി ഗോട്ടോയെ വധിച്ചെന്ന് ഇസ്ലാമിക് സ്റ്റേറ്റ്. ഒരാഴ്ചയ്ക്കുള്ളിൽ സിറിയയിൽ ദാരുണമായി കൊല്ലപ്പെടുന്ന രണ്ടാമത്തെ ജപ്പാൻ പൗരൻ. ഗോട്ടോയുടെ കൊലപാതകത്തിൽ സ്ഥിരീകരണമില്ലെന്ന് ജപ്പാൻ. ഗോട്ടോയുടെ കൊലപാതകം ജോർദാനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഭീകര വനിത സാജിദ അൽ റിഷാവിയെ വിട്ടയക്കണമെന്ന ആവശ്യം തള്ളിയതോടെ. നേരിടാൻ വയ്യെങ്കിൽ കേന്ദ്രം വരും. കേരളത്തിൽ തീവ്ര മാവോയിസ്റ്റ് സാന്നിധ്യമെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. മാവോയിസ്റ്റുകളെ നേരിടുന്നതിൽ സംസ്ഥാന പോലീസ് പരാജയമെന്ന് വിമർശനം. ആക്ഷേപമറിയിക്കാൻ DGP KS ബാലസുബ്രഹ്മണ്യത്തെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചു. സംസ്ഥാനത്തിന് പരിമിതികളുണ്ടെങ്കിൽ കേന്ദ്രസേനയെ ഇറക്കുമെന്ന് ആഭ്യന്തര സെക്രട്ടറി അനിൽ ഗോസ്വാമി. തീവ്ര മാവോയിസ്റ്റ് സാന്നിധ്യം പാലക്കാട്, മലപ്പുറം, വയനാട്, കണ്ണൂർ ജില്ലകളിൽ. അർബൻ ആക്ഷൻ കമ്മിറ്റി ആസ്ഥാനം തൃശൂരിൽ.
Kaumudy headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.